കേരള പോലീസിന്റെ നരനായാട്ടിനെതിരെ കോൺഗ്രസ് തെരുവിലിറങ്ങി പ്രതിഷേധവും സമരവും നടത്താൻ തുടങ്ങിയിട്ട് കുറച്ചു ദിവസമായി. എന്നാൽ അവിടെ കോൺഗ്രസുകാരോടൊപ്പം ചിലപ്പോഴൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കയറൂരിവിട്ട പോലീസുകാർക്കെതിരെ വന്നത് സഖാക്കന്മാരാണ്. നല്ല ഒന്നാന്തരം കറകളഞ്ഞ സഖാക്കന്മാർ. അതിൽ എസ് എഫ് ഐ നേതാക്കന്മാരും ഡിവൈഎഫ്ഐ നേതാക്കന്മാരും ഒക്കെയുണ്ട്. എന്നാൽ ഇന്ന് അതിനു മുകളിലാണ് കാര്യങ്ങൾ. അടുത്ത ദിവസം സഭ സമ്മേളിക്കാൻ നിൽക്കുന്നതിനിടയിൽ ഇടതുപക്ഷ എം എൽ എ തന്നെ പോലീസുകാരെ വെല്ലുവിളിക്കുന്ന രംഗങ്ങളാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇത്രയും വലിയ ഒരു ഗതികെട്ട ഒരു വകുപ്പ് ഇന്ന് കേരളത്തിൽ ഇല്ല എന്ന് നമുക്ക് തീർത്തു പറയാം. എത്ര കാലം ഈ കണ്ട മനുഷ്യരുടെയൊക്കെ വാ മൂടിക്കെട്ടി ഈ പറയുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. സാധിക്കില്ല എന്നാണ് ഈ ഇടത് എം എൽ എ കാണിക്കുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതിയെടുക്കാണോ? എന്നെ എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം, കെ ടി എൻ എ എന്ന് പറഞ്ഞ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട
എന്നോട് വന്ന് പേര് ചോദിക്കുക. സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ നിങ്ങളെല്ലാം ഏത് പോലീസാ?
ഇത്രയും ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമുക്ക് വൻ വൻ
സംഘടനയാണ് കെ ടി എൻ എ.
ഇത്രയും ഇവിടുന്ന് പറയുന്ന കേട്ടിട്ടില്ലേ?
വിജയമാക്കി തീർക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക വിവേചനത്തിനെതിരെയും അതുപോലെ വിവിധ ഓരോ ഓരോ പ്രശ്നങ്ങളിലും നമ്മുടെ നേഴ്സുമാരുടേതാണെങ്കിൽ അതിൽ ആ നേഴ്സുമാരുടെ
ഇങ്ങനെയാണോ സമരത്തിൽ പോലീസ് ചെയ്യുക? പേര് എഴുതിയെടുക്കാൻ ഓരോരാളെ പേര് വന്ന് ചോദിക്കലാണ്. ഏ ഞാൻ പേര് പറയില്ല.
നേഴ്സുമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും നമ്മുടെ ഈ മാർച്ച് നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഏത് നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് നിങ്ങളൊരു സബ് ഇൻസ്പെക്ടർ അല്ലേ? ഏ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നിട്ട് സമരത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വന്നിട്ട് ഓരോരാളെ പേര്
നമ്മുടെ റേഷ്യോ പ്രൊമോഷൻ അടക്കം അതുപോലെ നമുക്ക് നേടിയെടുക്കേണ്ട പല ആവശ്യങ്ങളും
നിങ്ങളോട് എടക്ക്
ചോദിക്കാണോ?
ഇതിന്റെ കൂടെ തന്നെ ജസ്റ്റിൻ എം എൽ എ പറഞ്ഞ
ഇവരോട് ഞാൻ പറഞ്ഞു പുറത്തുനിന്ന് പരിപാടി
നിങ്ങൾ നിങ്ങൾ
പോലെ ഒരു
നടത്താൻ ആണോ?
സമരം സമരം എത്രയോ നടത്താറുണ്ട്.
ജനനായകൻ എന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങൾ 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 അവിടെ പോലീസ് എന്ന രീതി നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്,
പിന്നെ ഒരു പൂർണ്ണ ഒരു പ്രതീക്ഷയോടെ
പുറത്തുനിന്ന് പരിപാടി നടത്താൻ പറഞ്ഞോ?
നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണിത്.
ആ,
ഈ
ഇത്
പുറത്തുനിന്ന് പരിപാടി നടത്താൻ
ജില്ലാ
നിങ്ങൾ ഇവിടെ
പറഞ്ഞോ?
മാർച്ച്
കുറ്റപ്പെടുത്തിയ കാര്യമില്ല. എന്തുകൊണ്ട്
നിങ്ങൾ അടക്ക്, നിങ്ങൾ
നമുക്ക് നമുക്കറിയാം M L A ഇത്രയും ആൾക്കാരെ കൊണ്ട് നമ്മൾ
എന്തുകൊണ്ട് ഈ സമരം കളക്ടറേറ്റിനകത്തേക്ക് കയറി? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയാണ്.
ആ നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
എസ് ഐ എന്ന രീതിയിൽ നിങ്ങളുടെ വീഴ്ചയാണ്.
എല്ലാ
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
സബ് ഇൻസ്പെക്ടർ എന്ന നിങ്ങളുടെ വീഴ്ചയാണ്.
ഇത്രയും
ആ, പുറത്തുനിന്ന് പരിപാടി നടത്തണം, അത്രേ ഞാൻ
മനസ്സിലായില്ലേ?
നമ്മുടെ എല്ലാ
പറഞ്ഞുള്ളൂ.
നിങ്ങൾ ആ ഗേറ്റ്
കണ്ണൂർ
നിങ്ങൾ അനുസരിക്കണം.
തടയണ്ടേ?
കണ്ണൂർ ജില്ലകളിലെ
പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത ഒരു സമരല്ലേ?
നിങ്ങൾ അനുസരിക്കണം അത്.
കണ്ണൂർ ജില്ലകളിലെ കണ്ണൂർ ജില്ലയിലെ എല്ലാ ആൾക്കാരെയും
എങ്ങനെ നിങ്ങൾ അവിടുന്ന് തടയണം? നിങ്ങളുടെ ഡ്യൂട്ടിയിൽ വന്ന വീഴ്ചയല്ലേ? പിന്നെ ഈ സമരം ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളെ പേരെന്താ, നിങ്ങളെ പേരെന്താ, ഇതാണോ പോലീസിന്റെ രീതി?
അഭിവാദ്യം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഇതാണോ സമീപനം? എന്നോട് വന്ന് പേര് ചോദിക്കല്ലേ? ഈ പോലീസ് പേര് പറഞ്ഞു കൊടുക്കണം പോലും. എന്തിന് കേസെടുക്കാൻ? ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞോ? എന്റെ എന്റെ പേര് കേസെടുക്കാൻ ഞാൻ നിങ്ങൾക്ക് പേര് പറഞ്ഞോ?
നിങ്ങൾ പുറത്തുനിന്ന് പരിപാടി നടത്തണം. ഞാൻ കുറെ പറയുന്നത് പുറത്തുനിന്ന് പരിപാടി നടത്തണോ?
ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള വീഴ്ചയാണ്.
പുറത്തുനിന്ന് പരിപാടി നടത്തണോ? ഞാൻ ആ, നേരത്തെ പറഞ്ഞു.
നോട്ടീസ് കൊടുത്ത് പത്രത്തിൽ ഔട്ട് ചെയ്ത സമരമാണ്. നിങ്ങൾ ആ ഗേറ്റിൽ അവിടെ തടയണം.
അവിടെ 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 തന്നെ അവിടെ തന്നെ എവിടെ നിങ്ങൾ അവിടെ നിന്ന് സംസാരിക്കും.
ഇവർക്കറിയില്ല, ഇവരെ എസ് ഐ ഇവിടെ
നിങ്ങൾ അനുസരിക്കണം.
പ്രിയപ്പെട്ട
സമരത്തിന് വന്നല്ല.
ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണം.
എന്താ എന്തനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പുറത്തുനിന്ന് പരിപാടി നടത്തണം. നിങ്ങൾ അനുസരിക്കാതെ
നിങ്ങൾ എന്തനുസരിക്കാൻ നിങ്ങൾ പറയുന്നത്?
പ്രിയപ്പെട്ട കെ ടി എൻ എയുടെ പ്രവർത്തകർ,
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്.
ഇവിടെ സമരം നടത്തുന്നത് അല്ലല്ല, ഇവിടുന്ന് പുറത്തുനിന്നാണ് പരിപാടി നടത്തല്.
എത്രയോ സമരം നടത്താറുണ്ട്.
നിങ്ങൾ
ആര്
ഏറെ
അനുസരിച്ചില്ല. ഞാൻ നിങ്ങളോട്
ആര്
പ്രസക്തമായ
പറഞ്ഞു.
ആര് നിങ്ങൾ
മുദ്രാവാക്യങ്ങൾ
ആ, നിങ്ങളാണ് നിങ്ങളാണ് വാശി
ഈ
ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കെ ടി എൻ എയുടെ
പിടിച്ചത്.
സമരം ഈ സമരം ഇവിടെ തുടങ്ങിയതിനു
നേതൃത്വത്തിൽ
ആണ്, നിങ്ങളാണ്
ശേഷം
ഇത്തരത്തിൽ
വാശി പിടിച്ചത്.
നിങ്ങളുടെ വീഴ്ചയാണ്.
നിങ്ങളാണ്
ജില്ലാ മാർച്ച്
നിങ്ങൾ
വാശി പിടിച്ചത്.
സംഘടിപ്പിക്കുന്നത്.
ഗേറ്റിനടുത്ത് സമരം തടയണം. തടയണ്ടേ?
നിങ്ങളാണ് വാശി പിടിച്ചത്.
നിങ്ങൾ ഗേറ്റിന്റെ അടുത്ത് സമരം തടയണം.
നിങ്ങളാണ് വാശി പിടിച്ചത് ഇവിടുന്ന് നടത്തുന്ന മതി.
തടഞ്ഞോ? എസ് ഐയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ്.
നിങ്ങൾ നിങ്ങളാണ് വാശി പിടിച്ചത്.
നിങ്ങളുടെ വീഴ്ച നിങ്ങൾ ഞങ്ങളെ മേക്ക് അടിച്ചേൽപ്പിക്കണ്ട. എന്നിട്ട് എന്റെ പേര് എഴുതി എടുക്കാൻ വരിക.
കെ ടി എൻ എയുടെ അറുപത്തിയാറാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ച മുദ്രാവാക്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും മാർച്ചുകൾ സംഘടിപ്പിക്കുന്നത്.
ഇവിടെ മാധ്യമപ്രവർത്തകരെല്ലാം കാണുന്നില്ലേ? എന്റെ പേര് എഴുതി എടുക്കണോ? എന്നെ എന്നോട് വന്ന് പോലീസ് പേര് ചോദിക്കുക. നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ? നിങ്ങൾ എവിടുന്നാ പോലീസായത്?
നമുക്കറിയാം, കെ ടി എൻ എ എന്ന് പറഞ്ഞ സംഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് കെ ജി എൻ എ എന്ന് പറയുന്നത്.
എന്നോട് വന്ന് പേര് ചോദിക്കുക സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ. നിങ്ങളല്ല ഏത് പോലീസാ?
ഏകദേശം കേരളത്തിന്റെ സംസ്ഥാന ചരിത്രത്തോളം ചരിത്രമുള്ള ശക്തമായ പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന.
കേരളത്തിലെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കരുത്. പിണറായി വിജയൻ മാധ്യമ പ്രവർത്തകർ നോക്കിക്കല്ലേ, എന്നോട് വന്ന് പേര് ചോദിക്കല്ലേ? മാധ്യമ പ്രവർത്തകരോട് എല്ലാവരും നിൽക്കല്ലേ?
കേരളത്തിലെ ഗവൺമെന്റ് മേഖലയിൽ നഴ്സുമാരുടെ അവകാശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് കെ ജി എൻ എ എന്ന സംഘടന മുൻകാലങ്ങളിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
മുഴുവൻ മാധ്യമ പ്രവർത്തകർ മുന്നിലല്ലേ? എന്തിന്? എസ് I ആണോ? ഞാൻ എം എൽ എ ആണോ? ഇവിടെ പ്രോട്ടോകോൾ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടോകോൾ പറഞ്ഞ് വിട്ടിട്ട് നിങ്ങൾ വർത്താനം പറയണ്ട കേട്ടല്ലോ.
നഴ്സുമാർ ഇന്ന് കൈവരിച്ചിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും എല്ലാ ആനുകൂല്യങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടനയാണ്.
നമ്മുടെ ഗവൺമെന്റിന് മോശം ഉണ്ടാക്കുന്ന നിങ്ങളെ പോലെ പോലീസല്ല, മനസ്സിലായില്ലേ? എന്ന് നിങ്ങളെ സമരം തടയണമെന്നേ. പോലീസിന്റെ ഡ്യൂട്ടി എന്താ?
അല്ലെങ്കിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നേതൃത്വം നൽകിയ സമരങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ് നഴ്സുമാർ ഇന്ന് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ കൈവരിച്ചിട്ടുള്ളത്.
പോലീസിന്റെ ഡ്യൂട്ടി എന്താ? കളക്ടറേറ്റിനടുത്തേക്ക് ഒരു സമരം തടയാന്നുള്ള പോലീസിന്റെ ഡ്യൂട്ടിയാ. ആ ഡ്യൂട്ടിയിൽ വീഴ്ച ഉണ്ടാക്കിയത് എസ് I ആണ്. അതിവിടെ സമരക്കാരുടെ മുകളിലല്ല അടിച്ചേൽപ്പിക്കേണ്ടത്.
ഒരു കാലത്ത് അടിമകളെ പോലെ ജീവിച്ചിരുന്ന, അടിമകളെ പോലെ പണിയെടുത്തിരുന്ന നഴ്സുമാർ എന്ന് പറയുന്ന വിഭാഗം ഇന്ന് സമൂഹത്തിന്റെ ഏറ്റവും മുകൾ തട്ടിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലുകൾ വളരെ പ്രസക്തമാണ്.
എങ്ങനെ ഇത്രയും ആൾ ഇതിനകത്ത് കയറി? നിങ്ങൾ സമരം ഔട്ട് ചെയ്തതല്ലേ? മാധ്യമങ്ങൾ കൊടുത്തതല്ലേ? നിങ്ങൾ ആ ഗേറ്റിനടുത്ത് തടയണ്ടേ സമരം? കയറിയ ശേഷം പോലീസ് വരേണ്ടത്.
വളരെ ശക്തമായിട്ടുള്ള ഇടപെട ഇടപെടലുകൾ കെ ജി എൻ എ എന്ന് പറയുന്ന സംഘടന നഴ്സുമാരുടെ ഇടയിൽ നടത്തിയിട്ടുണ്ട്.
ഞാൻ വന്നിട്ട് പറഞ്ഞോ? ഞാൻ വന്നിട്ട് പറഞ്ഞോ? ഞാൻ വന്നിട്ട് പറഞ്ഞു. ഞാൻ ആദ്യം പറഞ്ഞതാ, നിങ്ങളത് നിങ്ങളത് വെറുതെ വേണ്ടാത്ത രീതിയിലാക്കരുത്.
നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച്, നഴ്സുമാരെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ജീവനക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നഷ്ടങ്ങളുടെ കുറച്ച് കണക്കുകൾ മാത്രമാണ് പറയാനുള്ളത്.
നമ്മുടെ ഗവൺമെന്റിനെ മോശപ്പെടുത്തുന്നത് നിങ്ങളെ പോലെ ഉദ്യോഗസ്ഥന്മാരാണ്. പരിപാടി തുടങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല. എന്നിട്ട് പോലീസ് വന്നിട്ട് എന്റെ പോലീസ് വന്നിട്ട് പേര് ചോദിക്കുക.
ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണം തൊട്ട് ഇങ്ങോട്ട് ജീവനക്കാരെ സംബന്ധിച്ച് വലിയ നഷ്ടങ്ങളുടെ കണക്കുകളാണ് പറയാനുള്ളത് നമുക്കറിയാം.
നിങ്ങൾ എവിടുന്ന് എസ് I ആയത്? എന്താ എസ് I ഞങ്ങള്?
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു ശതമാനം പോലും ഗഡു നമുക്ക് ലഭിച്ചിട്ടില്ല.
നിങ്ങളെല്ലാം എന്ത് പോലീസാ? വീഡിയോ എടുക്ക്. നിങ്ങളെല്ലാം എന്ത് പോലീസാ? എവിടുന്നാ പോലീസായത്? ഡ്യൂട്ടി നിങ്ങൾ ചെയ്തോ?
രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തിന്റെ അരിയർ ഒരു ഗഡു പോലും നമ്മുടെ ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല.
ഞാൻ മാധ്യമ നിങ്ങളെ വീഡിയോ എടുക്കണ്ട, മാധ്യമപ്രവർത്തകരുടെ വീഡിയോ ഉണ്ട്. അവരെ മുന്നിൽ തന്നെ ഞാൻ പറയുന്നത്.
അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞെങ്കിലും കൃത്യമായി പുനഃപരിശോധന കമ്മീഷൻ നിയമിച്ചെങ്കിലും ആ പുനഃപരിശോധന കമ്മീഷൻ റിപ്പോർട്ട് കൃത്യമായിട്ട് പരിഗണിക്കാനോ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കാനോ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല നമുക്കറിയാം.
നിങ്ങളെ തടയണ്ടേ ഗേറ്റിൽ നിന്ന് സമരം? എത്ര സമരം ചെയ്തിട്ടുണ്ട്? ഈ നേഴ്സുമാർ എപ്പോ സമരം ചെയ്യുന്നവരൊന്നുമല്ല. നിങ്ങൾ ആ പത്രത്തിൽ ഔട്ട് ചെയ്ത് നേരത്തെ നോട്ടീസ് കൊടുത്ത സമരമാണ്. എന്നിട്ട് ഇവിടുന്ന് ഷോ ഉണ്ടാക്കും നിങ്ങൾ കുറച്ച് പേര്.
അതുപോലെ തന്നെ ജീവനക്കാരുടെ ലീവ് സറണ്ടർ സംബന്ധിച്ച് നമുക്കറിയാം, ലീവ് സറണ്ടർ കൃത്യമായിട്ട് ലീവ് സറണ്ടർ ചെയ്യാനുള്ള സാഹചര്യം പോലും ഇന്ന് കേരളത്തിലെ ജീവനക്കാർക്കില്ല.
നമ്മുടെ ഗവൺമെന്റിന്റെ പേര് ദോഷം ഉണ്ടാക്കരുത് കേട്ടല്ലോ. ഈ ഗവൺമെന്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാ. ആഭ്യന്തര വകുപ്പ് മികച്ചതാ. നിങ്ങളെ പോലെ ചില ആളുകളാ ഇതിനെ മോശപ്പെടുത്തുന്നത്,
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇങ്ങോട്ട് സംസ്ഥാന സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചോളം കുറെ നഷ്ടങ്ങളുടെ കണക്കുകളാണ് നമുക്ക് പറയാനുള്ളത്. എന്നിരുന്നാലും
മനസ്സിലായില്ലേ? ഇയാള് കാരണം, ഇയാൾ ഒരൊറ്റ ഒരുത്തനാണ് ഇതിന് കാരണം. ഇയാളാരാ? എവിടെ ആരാ ഇയാളെ പോലീസിലെടുത്ത്? ആദ്യം നമ്മൾ മാറാന്ന് പറഞ്ഞാൽ ഇയാളാരാ? സുരേഷ് ഗോപി സ്റ്റൈലിലൂടെ കാണിക്കുന്നത്. ഇയാളൊക്കെ എവിടെ എസ് I ആയത്? പോലീസിന് അപമാനം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞത്. ഇത് കേരളത്തിലെ പോലീസാ, പിണറായി വിജയന്റെ പോലീസാ. ഇയാളെ പോലെ ആളാണ് മോശം ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് മാറാന്ന് പറഞ്ഞല്ലേ? ഇയാൾ സ്റ്റൈല് വല്ല കാണിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാന്നേ, നമ്മൾ എത്ര സമരം ഇവർക്കറിയില്ല, ഇവർക്കറിയില്ല. ഇവരെ നിങ്ങൾ ഗേറ്റ് എന്ത് ചെയ്യണം? പോലീസ് രണ്ടാളാണെന്ന പ്രശ്നം തീർന്നില്ല. ആ നിങ്ങൾ എവിടെ പോയി? എവിടെ പോയി? പത്രത്തിൽ ഔട്ട് ചെയ്തല്ലേ? ഈ കളക്ടറേറ്റിലേക്ക് മാർച്ച് എവിടെ പോയി പോലീസ്?